നമസ്കാരം. കെ മുരളീധരന് ഇപ്പോൾ കോൺഗ്രസിൽ നിൽക്കണമെന്നൊരു കാര്യവുമില്ല, ഒരു താല്പര്യവുമില്ല. കാരണം ഒരു വിലയും തരാത്ത ഒരു പ്രസ്ഥാനത്ത് ആരായാലും നിൽക്കില്ല. അത് എത്ര വർഷമായിട്ട് ആ പ്രസ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയാണെന്ന് പറഞ്ഞാൽ പോലും. ഒരു കാലത്ത് കെ മുരളീധരൻ എന്ന congress നേതാവിന് അണികൾ എല്ലാമായിരുന്നു. മുരളീധരനെ മുന്നിൽ നിർത്തി കളിച്ചവർ വരെയുണ്ട് ഈ കൂട്ടത്തിൽ, വി ഡി സതീശൻ ഉൾപ്പെടെ. ഇപ്പോൾ മുരളീധരനെ ആർക്കും വേണ്ടാത്ത അവസ്ഥയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ നിന്ന് തോൽവിയിൽ നേതൃത്വത്തെ കടന്നാക്രമിച്ച് വീണ്ടും കെ മുരളീധരൻ രംഗത്തെത്തിയിരിക്കുകയാണ്. തൃശൂരിൽ നിന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെട്ടതാണെന്നും നട്ടും ബോൾട്ടുമില്ലാത്ത തൃശൂർ എന്ന വണ്ടിയിൽ തന്നോട് കയറാൻ ആവശ്യപ്പെട്ടതായിരുന്നുവെന്ന് കെ മുരളീധരൻ പറഞ്ഞു. കോഴിക്കോട് ഡി സി സിയുടെ ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. തൃശൂരിൽ നിന്ന് ജീവനും കൊണ്ട് രക്ഷപ്പെടുകയായിരുന്നുവെന്നും നട്ടും ബോൾട്ടുമില്ലാത്ത തൃശൂർ എന്ന വണ്ടിയിൽ എന്നെ മനഃപൂർവ്വം കയറ്റിയതാണെന്നും മുരളീധരൻ പറഞ്ഞിരിക്കുകയാണ്. Kozhikode D C C president K Praveenkumar അടക്കമുള്ളവർ ആയിരുന്നു ഇതിന്റെ മുൻപന്തിയിൽ നിന്നത്. പ്രവീൺകുമാറിനെ വേദിയിൽ ഇരുത്തിയായിരുന്നു മുരളീധരന്റെ പ്രതികരണം. അതേസമയം കെ മുരളീധരന്റെ ആരോപണങ്ങളോട് പ്രതികരിച്ച് സഹോദരിയും ബിജെപി നേതാവുമായ പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ താൻ ആട്ടും തൂപ്പും കേട്ടാണ് നിന്നതെന്നും അടുത്ത ഇര മുരളീധരൻ ആയിരിക്കുമെന്ന് പത്മജ തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഒരു മാസം കൊണ്ട് തന്നെ കെ മുരളീധരൻ കാര്യങ്ങൾ മനസ്സിലായെന്നും പത്മജ ചൂണ്ടിക്കാട്ടി. കെ കരുണാകരനെ കൊണ്ട് വളർന്ന പലർക്കും കരുണാകരന്റെ മക്കളെ വേണ്ടെന്നും പത്മജ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആരോപിച്ചിരിക്കുകയാണ്. താൻ കോൺഗ്രസിൽ ആട്ടും തൂപ്പും കേട്ട് നിൽക്കുകയായിരുന്നുവെന്നും അവർ പറഞ്ഞു. ഞങ്ങളൊക്കെ തോൽപ്പിക്കാൻ നിന്നവർക്ക് ഉയർന്ന പദവിയും സമ്മാനങ്ങളും കിട്ടിയെന്നും പത്മജ വ്യക്തമാക്കിയിരിക്കുകയാണ്. കരുണാകരന്റെ മക്കളെ പുകച്ച് പുറത്തു ചാടിക്കലാണ് ചിലരുടെയൊക്കെ ഉദ്ദേശം ഉണ്ടായിരുന്നത്. എന്റെ കാര്യത്തിൽ അവർ വിജയിച്ചു. അടുത്ത ലക്ഷ്യം കെ മുരളീധരനാണെന്ന് പത്മജ ഇപ്പോൾ ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. തൃശൂരിൽ ബി ജെ പിയുടെ വോട്ട് ചേർക്കലിനെ കുറിച്ച് മുരളീധരൻ പരാമർശിച്ചു. അമ്പതിനായിരത്തിലധികം വോട്ടുകൾ ബിജെപി ചേർത്തെങ്കിലും കോൺഗ്രസ്സുകാർ അതൊന്നും അറിഞ്ഞില്ല എന്ന ഭാവത്തിലാണ് ഇരിക്കുന്നതെന്ന് മുരളീധരൻ അടിവരയിട്ട് പറഞ്ഞിരിക്കുകയാണ്. മുതിർന്ന നേതാക്കളെ വേദിയിലിരുത്തിക്കൊണ്ടായിരുന്നു മുരളീധരന്റെ കടന്നാക്രമണം. സിറ്റിംഗ് സീറ്റായിരുന്ന തൃശൂർ നഷ്ടമായതിനു പുറമെ ബിജെപി ഇവിടെ വിജയിച്ചതാണ് കോൺഗ്രസിനും മുരളീധരനും വലിയ ക്ഷീണമായത്. വൻ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന പാർട്ടി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും ചെയ്തിരുന്നു. ഇവിടെ ബി ജെ പിക്ക് വേണ്ടി ഇറങ്ങിയ സുരേഷ് ഗോപി ഇടത് വലത് മുന്നണികളെ കാഴ്ചക്കാരാക്കി ജയം കൊയ്യുകയായിരുന്നു. അതായത് മുരളീധരൻ പറയുന്ന ഒരു പ്രധാന കാരണമുണ്ട്. പണ്ടൊക്കെ കേരളത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ കരുണാകരനോ എ കെ ആന്റണിയോ ഉമ്മൻചാണ്ടിയോ ഒക്കെ മതി കോൺഗ്രസിന്റെ പ്രചാരണത്തിലിറങ്ങി വിജയം നേടാൻ. പക്ഷേ ഇപ്പോൾ അതല്ല അവസ്ഥ. ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് രാഹുൽ ഗാന്ധിയോ സോണിയാഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ കെ സി വേണുഗോപാലോ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ വന്നാൽ മാത്രമേ കേരളത്തിൽ ഏതെങ്കിലുമൊക്കെ ഒരു മണ്ഡലത്തിൽ കോൺഗ്രസിന് ജയിക്കാൻ പറ്റുള്ളൂ എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തുന്നു.